You are watching Today News.
Manalaya പാണ്ടിയാട്ടിൽ വീട്ടിൽ തെരഞ്ഞെടുപ്പ് ചൂട് ഇരട്ടിയാണ്. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്ക് ജനവിധി തേടുകയാണ് പാണ്ടിയാട്ടിൽ വീട്ടിൽ വിനീഷ്, രജിത ദമ്പതികൾ. വീടുകൾ കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തിരക്കിലാണിപ്പോൾ ഇരുവരും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ BJP സ്ഥാനാർത്ഥികളാണ് ദമ്പതികളായ വിനീഷും രജിതയും. വിനീഷ് വാർഡ് 16 തെക്കേപ്പുറത്തും രജിത വാർഡ് 21 ഈസ്റ്റ് മണലായിലുമാണ് മത്സരിക്കുന്നത്. രണ്ട് വാർഡുകളിലാണ് ജനവിധി തേടുന്നതെങ്കിലും ഇരു വാർഡുകളിലും ഒരുമിച്ച് കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇവർ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഇരട്ടി ചൂടുണ്ടെങ്കിലും പരസ്പരം പിന്തുണയേകിക്കൊണ്ടുള്ള വോട്ടഭ്യർത്ഥനയിൽ കൂടെ പാർട്ടി പ്രവർത്തകരുമുണ്ട്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും പറയത്തക്ക വികസനമൊന്നുമില്ലാത്ത പ്രദേശത്ത് മാറ്റത്തിനായാണ് ദമ്പതികളുടെ വോട്ടഭ്യർത്ഥന.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പ്രവർത്തനത്തിന് ഇറങ്ങാറ്. ഏട്ടൻ നിൽക്കണ 16-ാം വാർഡിലാണ്, അതുപോലെ തെക്കേപ്പുറം. ഞാനിവിടെ മണലായ, ഈസ്റ്റ് മണലായ 21-ാം വാർഡിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കൊപ്പം ദാ ഇവരെല്ലാവരും കൂടെ നല്ല സപ്പോർട്ടാണ്. നമ്മളുടെ നാടിനൊരു വികസനം വേണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്കൊരു അഭിമാനം തോന്നുന്നുണ്ട്. കാരണം കൂടുതൽ ആൾക്കാർ ഇറങ്ങി പ്രവർത്തിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും പിന്തുണയുണ്ട്. അത് വളരെയധികം സന്തോഷം തോന്നിക്കുന്ന ഒരു കാര്യമാണ്.
ഞാൻ നിൽക്കുന്ന വാർഡിൽ സമ്പർക്കത്തിന് ചെല്ലാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ഒരു വട്ടം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ വിനീഷാണോ വിനീഷാണോ എന്ന് വെച്ചിട്ട്.
മോദി സർക്കാർ നടപ്പിലാക്കുന്ന ജനോപകാരപ്രദമായ പദ്ധതികൾ മണലായയിലേക്കും എത്തിക്കുന്നതിനായാണ് ശ്രമം നടത്തുന്നതെന്നും നാടിന്റെ വികസനമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും BJP പ്രവർത്തകനും മണലായ വാർഡ് 20 സ്ഥാനാർത്ഥിയുമായ ശശി അഭിപ്രായപ്പെട്ടു.
LDFും അതേമാതിരി UDFും എന്ന് രണ്ട് കക്ഷികൾ ഇവിടെ മാറി മാറി വന്നിട്ടും നമ്മൾ ചില കാര്യങ്ങൾ അവതരിപ്പിച്ച ആ കാര്യങ്ങൾക്ക് അവർ തിരിഞ്ഞു നോക്കുക അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ചിന്തിക്കുക എന്ന് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ആ പാർട്ടി മാറിയിട്ട് നമ്മൾ BJP എന്ന പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്. പിന്നീട് ഇവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവർ ചെയ്തതും മറ്റേ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇവിടുത്തെ പൊതുജനങ്ങൾക്കറിയാം. കൂടാതെ നമ്മൾ ഇപ്പോൾ കൂടുതൽ ഇവിടെ ഞങ്ങൾക്കൊരു ജയിക്കും എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഈ വാർഡ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ രീതിയിലും കൂടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
വർഷങ്ങളായി BJP പ്രവർത്തകരാണെങ്കിലും മത്സരരംഗത്തേക്ക് ആദ്യമായാണ് വിനീഷും രജിതയും എത്തുന്നത്. വീടുകളിൽ ഒരുമിച്ച് കയറിയിറങ്ങി ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ. നാട്ടിൽ വലിയ വികസനം എത്തിച്ച് മാറ്റത്തിന് തുടക്കം കുറിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. Today News, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.